Hi guys, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷം ഞാൻ എടുക്കുന്ന എത്രയോ ആദ്യത്തെ വീഡിയോ ആണെന്ന് തോന്നുന്നു, രണ്ടാമത്തെ വീഡിയോ ആണെന്ന് തോന്നുന്നു. ഈ വർഷം ഞാൻ പുതിയൊരു പ്രൊജക്ടറൊക്കെ മേടിച്ചു നമ്മുടെ റൂമിൽ വെക്കാനായിട്ട്. ഇതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. കിടിലനാണ്, സൂപ്പറാണ്, ഒന്നും പറയില്ല. വളരെ കുറഞ്ഞ റേറ്റിന്, ഒരു 3000 രൂപ റേറ്റിന് നമുക്ക് എടുക്കാൻ പറ്റുന്ന റൂമിലും ഞാനിപ്പോൾ സീലിങ്ങിൻ്റെ മുകളിലേക്കൊക്കെ വെച്ചിട്ടാണ് കാണുന്നത്. അടിപൊളിയാണ്. ഞാൻ ഇതിൻ്റെ ഒരു വീഡിയോ വേറെ തന്നെ ഇട്ടിട്ട് അതിൻ്റെ ലിങ്കും ഞാൻ താഴെ കൊടുത്തേക്കാം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിലേക്ക് വരുമ്പോൾ call of the wild എന്ന് പറഞ്ഞ ഒരു ക്യൂട്ട് സുന്ദരമായിട്ടുള്ള ഒരു അഡ്വഞ്ചറസ് ഫീൽ ഗുഡ്, എന്താ പറയുക, ഒരു ആനിമൽ ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു സിനിമ. ഇതൊരു നോവലിനെ അടിസ്ഥാനമാക്കിയിട്ട് ഈ നോവലിനെ അഡാപ്റ്റ് ചെയ്തുകൊണ്ട് എടുത്തിരിക്കുന്ന ഒരു സിനിമയാണ്. 1890 കാലഘട്ടങ്ങളിൽ, അതായത് മഞ്ഞ് പ്രദേശങ്ങളിൽ, ഇതിൽ യുക്കോവ എന്ന് പറഞ്ഞൊരു സ്ഥലമാണ് പറയുന്നത്. അപ്പോൾ ആ ഒരു പ്രദേശത്ത് നടക്കുന്ന ഒരു ഡോഗിൻ്റെ ഒരു ജേണിയാണ് ഈ ഒരു cinema. Call of the wild, ഈ പേര് കേൾക്കുമ്പോൾ തന്നെ എന്താ പറയുക, വന്യതയിൽ നിന്നുള്ളൊരു വിളി. എന്തിനാണ് വന്യതയിൽ നിന്ന് വിളിക്കുന്നത്, ആരാണ് വന്യതയിൽ നിന്ന് വിളിക്കുന്നത്, അതാണ് ഈ സിനിമയുടെ ഒരു തീം എന്ന് പറയുന്നത്. ഏറ്റവും ക്ലൈമാക്സിലേക്ക് വരുമ്പോൾ അതിൽ കേന്ദ്ര കഥാപാത്രമായിട്ടുള്ള നമ്മുടെ ആ ഒരു ഡോഗിന് വരുന്ന തിരിച്ചറിവുകൾ, അതാണ് ഈ ഒരു സിനിമയുടെ ഒരു മൊത്തം തീം എന്ന് പറയുന്നത്, ഒരു കോൺസെപ്റ്റ് എന്ന് പറയുന്നത്. പക്ഷേ അത് എന്താ പറയുക, നമ്മൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു സുഖമുണ്ട്. ആ ഒരു എന്താ പറയുക, ഭയങ്കരമായിട്ടുള്ള നമ്മൾ ആകെ വിഷമിക്കും, ചില സമയത്ത് ഭയങ്കര എക്സൈറ്റഡ് ആവും, ചില സമയത്ത് ഭയങ്കര ത്രില്ലടിക്കും. അങ്ങനത്തെ ഒരു സിനിമയാണ് call of the wild എന്ന് പറഞ്ഞ ഈ ഒരു സിനിമ. 2020-ലാണ് ഈ ഒരു സിനിമ റിലീസ് ചെയ്തത്. ഡിസ്നി പ്ലസിലൊക്കെ ഈ സിനിമ അവൈലബിൾ ആണ്. അപ്പോൾ സിനിമയുടെ കഥയിലേക്ക് വരുന്ന സമയത്ത് നമ്മുടെ ബക്ക് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഡോഗ് ഉണ്ട്. അത്യാവശ്യം വലിയൊരു ഡോഗാണിത്, ഭയങ്കര ആജാനുബാഹുവായിട്ടുള്ളൊരു ഡോഗാണ്. അപ്പോൾ ആ ഡോഗിനെ വീട്ടിൽ നിന്നൊക്കെ ഭയങ്കര ഭയങ്കര ബുദ്ധിമാനാണ്. ആളുകളുടെ ഒക്കെ കൂടെ നിന്ന് വളർന്നതുകൊണ്ട്, ഈ മനുഷ്യരുടെ കൂടെ ഇടയിൽ വളർന്നതുകൊണ്ട് അവരുടെ ലാംഗ്വേജും അവരുടെ പെരുമാറ്റവും ഒക്കെ ഈ ഡോഗിനെ പെട്ടെന്ന് മനസ്സിലാവും. അങ്ങനെ ഭയങ്കര ഭയങ്കര വലുതാണ്. സാധാരണ ഡോഗിനേക്കാളും കുറച്ചുകൂടെ വലുതാണ് ഈ ഒരു ബക്ക് എന്ന് പറഞ്ഞ നായ. ഭയങ്കര പവർഫുള്ളുമാണ്. അങ്ങനെ ഈ ഡോഗിൻ്റെ കുറേ കുസൃതികൾ കൊണ്ട് തന്നെ ഈ വീട്ടുകാർ ഈ ഡോഗിനെ അവിടുന്ന് പുറത്താക്കുകയാണ്, അബ്ഡക്റ്റ് ചെയ്യാണ്, ഉപേക്ഷിക്കുകയാണ്. അങ്ങനെ ഈ ഡോഗ് പിന്നീട് എത്തിച്ചേരുന്നത് മഞ്ഞ് പ്രദേശങ്ങളിൽ ടെലിഗ്രാം അയക്കുന്ന, അതായത് ഈ മഞ്ഞ് പ്രദേശങ്ങളിൽ ജീവിക്കുന്ന അവിടെ ജോലി ചെയ്യുന്ന ആളുകളിലേക്ക് അവരുടെ നേറ്റീവ്സിൽ നിന്നുള്ള കത്തുകൾ അയക്കുമ്പോൾ അത് കൊണ്ടു കൊടുക്കാനായിട്ട് സ്ലെഡ്ജ് ഡോഗുകളെ ഉപയോഗിച്ചിരുന്നു. അപ്പോൾ ആ സ്ലെഡ്ജ് ഡോഗുകളുടെ ഇടയിലേക്ക് നമ്മുടെ ബക്ക് എത്തുന്നതും, അതിൽ പെറോൾട്ട് എന്ന് പറഞ്ഞൊരു വ്യക്തിയുണ്ട്. അദ്ദേഹമാണ് ഈ ബക്കിനെ കണ്ടെത്തുന്നതും ബക്കിനെ ഇതിനെ യൂസ് ചെയ്യാന്ന് പറഞ്ഞിട്ട് ഉപയോഗിക്കുന്നതും. കിടിലനാണ് അദ്ദേഹം, നല്ലൊരു മനുഷ്യൻ. അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള മറ്റു ഡോഗുകൾ അവരെങ്ങനെ ബക്കിനെ കാണുന്നു, അവരുടെ ഒരു ഇൻട്രാക്ഷൻ ഉണ്ട്, അവരുടെ ഒരു നേതാവായിട്ട് ബക്ക് മാറുന്നത് എങ്ങനെയാണ്, അവർ അപ്പം വീണ്ടും മറ്റൊരു യജമാനൻ്റെ അടുത്തേക്ക് എത്തുന്ന സമയത്ത് കുറേ സാഹചര്യങ്ങളുണ്ട്. സിനിമയുടെ കുറേ സാഹചര്യങ്ങളിൽ ബക്കിനെ ഒരുപാട് പേരെ ഉപേക്ഷിക്കേണ്ടി വരുന്നുണ്ട്, ബക്കിനെ എല്ലാവരും ഉപേക്ഷിക്കേണ്ടി വരുന്നുണ്ട്. അങ്ങനെ എന്താ പറയുക, ആ ഡോഗിൻ്റെ ഒരു ജേണിയാണ് ഈ ഒരു സിനിമ. നല്ലൊരു സിനിമയാണ്, നിങ്ങൾ കൺകുളിരെ കാണാൻ പറ്റുന്നൊരു സിനിമയാണ്. അതിൻ്റെ ഒരു CGI വർക്കുകളൊക്കെ ഒരു ഡോഗായിട്ട് തന്നെ അവതാറൊക്കെ എടുത്തതുപോലെ തന്നെയാണ് ഈ ഡോഗായിട്ടൊരു മനുഷ്യൻ തന്നെയാണ് ഇതിൽ അഭിനയിച്ചിരിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അത് ആ ഒരു ലെവലിൽ നോക്കുന്ന സമയത്ത് എന്താ ഡോഗിൻ്റെ പെർഫോമൻസ് കിടിലനായിരുന്നു. പിന്നെ ബാക്കി ഡോഗുകളും ചില ഭാഗത്തൊക്കെ ഒരു എന്താ പറയുക CGI animation ഒക്കെ നമ്മളിങ്ങനെ പെട്ടെന്ന് മനസ്സിലാവും. പക്ഷേ ആ ഡോഗ് വലിയ ഡോഗില്ല, ബക്കിനില്ല, ആ ബക്കിൻ്റെ ഒരു കാര്യത്തിൽ യാതൊരു ഡൗട്ടും ഇല്ല. അതൊരു ഭയങ്കര ഇമോഷണലായിട്ട് നമുക്ക് അതിൻ്റെ മുഖവും അതിൻ്റെ ചേഷ്ടകളും ഒക്കെ നമുക്ക് കണക്റ്റ് ആവും. അപ്പോൾ താല്പര്യമുള്ളവർ കണ്ടു നോക്കുക. The call of the wild എന്ന് പറഞ്ഞ സിനിമ കിടിലൻ സിനിമയാണ്, നല്ല സിനിമയാണ്. അപ്പോൾ നാളെ മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു അടിപൊളി സിനിമയായിട്ട് വരാം ഗൈസ്.